Good morning. ഇന്ന് രാവിലെ തന്നെ ദേ ഇവരുടെ ഒച്ച കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. എന്താ ഒച്ചപ്പാട്, എന്തോ കൊത്തിപ്പെറുക്കി തിന്നുന്ന പരിപാടിയിലാണ് മൂന്നാളും. അങ്ങനെ അടുത്തുള്ളവരെയൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി വിളിക്കലൊക്കെ തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരം ഇതുങ്ങളെ നോക്കി ഇങ്ങനെ നിന്നു. അപ്പോൾ ഇതേ കുറേ കിളികൾ വേറെയും കൂട്ടുകാരൊക്കെ ആയിട്ട് ഇതേ വന്ന് ഇവിടെ എന്തോ കൊത്തിപ്പെറുക്കുക, എന്തോ ഈയാമ്പാറ്റയൊക്കെയാന്ന് തോന്നുന്നു. അങ്ങനെ സാറേനെ വേഗം ഒരുക്കി സ്കൂളിൽ വിടാനുള്ള പരിപാടിയാണ്. അവളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് അവളെ ഒരുക്കി വേഗം സ്കൂളിൽ വിടാൻ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്തു. മുടി കെട്ടിക്കൊടുക്കലുള്ള പരിപാടിയാണ്. മുടിയൊന്നും 2 വശത്ത് കെട്ടിയില്ലെങ്കിലേ ഫൈനാ. അതുകൊണ്ട് രാവിലെ തന്നെ പിടിച്ച പിടിയാലെ അവളുടെ മുടി കെട്ടിക്കൊടുക്കുക. പിന്നെ പിരികം എഴുതി തന്നില്ലെങ്കിൽ അഡ്വാൻസായിട്ട് 36 ആദ്യം തന്നെ പറയും, അമ്മ എന്റെ പിരികം ഒന്ന് എഴുതി താന്ന്. പിന്നെ പിരികമൊക്കെ എഴുതി കൊടുത്ത് ഒരു പൊട്ടൊക്കെ പതുക്കെ തൊട്ട് കൊടുത്ത് അവളുടെ രീതിയിൽ അവളെ ഒന്ന് ഒരുക്കി കുട്ടപ്പനാക്കി. അങ്ങനെ ഒരാളിതാ ഇവിടെ ഇരുന്ന് ഒച്ചപ്പാടും ബഹളവും. രാവിലെ ഇരുത്തിയതാ. ഇവന് ഇതിന്റെ ഉള്ളിൽ ഇരുത്തിയാലേ ഇവന് അടങ്ങിയിരിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ എന്നെ ഒരു പണിയെടുക്കാനും സമ്മതിക്കില്ല. പിന്നെ സാറേന്റെ സ്നാക്സ് ബോക്സൊക്കെ എടുത്ത് അതിൽ അവൾക്ക് മഞ്ഞ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്, അത് വേഗം റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് പുട്ടിന് കൂട്ടാൻ വേണ്ടി അമ്മ ഓംപ്ലേറ്റ് അടിക്കുക. ഓംപ്ലേറ്റ് ഉണ്ടാക്കി വേഗം പുട്ടിന്റെ കൂട്ടത്തിൽ ഇട്ട് അവൾക്ക് പുട്ട് കൊടുക്കാനുള്ള പരിപാടി. അപ്പോൾ ഇതേ ഒരാൾ ഇവിടെ കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്, ഉറങ്ങുമായിരിക്കും. അങ്ങനെ പിന്നെ വേഗം ഓംപ്ലേറ്റൊക്കെ അമ്മ കൊണ്ടുതന്ന് വാരി കൊടുത്തില്ലെങ്കിൽ പിന്നെ കഴിക്കൂല, അത് വെച്ചോണ്ട് ഒരു സമയം വരെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ വേഗം ഞാൻ വാരി കൊടുക്കാം, അമ്മ ഇന്ന് വാരി തരുമോ എന്നൊക്കെ ചോദിച്ച് പിന്നെ വേഗം വാരിയൊക്കെ കൊടുത്ത്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് നല്ല മഴക്കാറ്, നല്ല ഇരുണ്ട് വരുന്നുണ്ട് മഴക്കാറ്. അങ്ങനെ ദേ കാറ്റൊക്കെ വരുന്നുണ്ട്. കാറ്റൊക്കെ വന്ന് നല്ല ഇരുണ്ട് കിടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ മഴയും ഏകദേശം പെയ്തു തുടങ്ങി. സാറ സ്കൂളിൽ പോകാനായി ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതേ മഴയും. പിന്നൊന്നും പറയണ്ടല്ലോ. 36 പതുക്കെ കുടയൊക്കെ എടുത്ത് പതുക്കെ വണ്ടി വരാനുള്ള സമയമായി. അപ്പോഴത്തേക്കും വേഗം പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. കുട ചൂടി കുറച്ച് നേരം തുള്ളി കളിക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്കും അവളുടെ കൊച്ചാപ്പൻ ജിമ്മിലൊക്കെ പോയി വന്ന് പിന്നെ അവളുടെ കൊച്ചാപ്പനോട് കുറേ എന്തൊക്കെയൊക്കെയോ നുണ എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും വണ്ടി വന്നു. സാറെന്നെ വേഗം വണ്ടി കയറ്റി വിട്ടു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. Bye bye.